ശ്രീരുദ്രം ചമകം ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാമോ? നമുക്ക് വേദം, സനാതനധർമ്മമൂലമായ വേദം, സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്നിങ്ങനെ നാല് ഭാഗങ്ങളായിട്ടാണ് ഉള്ളത്. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വിഭാഗങ്ങളിലും ഈ നാല് ഭാഗങ്ങളുണ്ട്. ഇതിൽ യജുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശ്രീരുദ്രം എന്ന് പ്രസിദ്ധമായ സൂക്തം. ഇപ്പൊ വേദത്തിൽ മന്ത്രങ്ങൾ ചേർന്ന് സൂക്തങ്ങൾ, സൂക്തങ്ങൾ ചേർന്നിട്ടാണ് അനുവാകങ്ങളോ മണ്ഡലങ്ങളോ അധ്യായങ്ങളോ അങ്ങനെ പല പേരിലാണ് പല വേദത്തിൽ. ഇപ്പോ ഋഗ്വേദത്തിലാണെച്ചാൽ മണ്ഡലങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുന്നു, ആർച്ചികങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുന്നു സാമത്തിൽ. ഏത് തന്നെയായാലും ഒരു വിഭാഗം എന്ന് പറയുന്നത് അനേകം സൂക്തങ്ങൾ ചേർന്നതാണ്. ഒരു സൂക്തമാകട്ടെ പലപ്പോഴും അനേകം മന്ത്രങ്ങൾ ചേർന്നതാണ്. ഈ പറഞ്ഞതുകൊണ്ട് എല്ലാ സൂക്തങ്ങളിലും കുറെ മന്ത്രമുണ്ട് എന്നർത്ഥമില്ല, ഒറ്റ മന്ത്രമുള്ള സൂക്തമുണ്ട്. എന്നാൽ പ്രായേണ അനേക മന്ത്രങ്ങൾ ചേർന്നിട്ടാണ് സൂക്തങ്ങൾ ഉണ്ടാവുക പ്രായേണ. ഈ കൂട്ടത്തിൽ യജുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ട സൂക്തമാണ് ശ്രീരുദ്രം. രുദ് രാവയതി ഇതി രുദ്ര, രുദിതി അജ്ഞാനം. അജ്ഞാനത്തെ നീക്കുന്നവനാണ് രുദ്രൻ. എല്ലാവിധ അജ്ഞാനവൃത്തികളെയും നീക്കി തത്വവിജ്ഞാനത്തിലേക്ക് ഉയർത്തുന്ന മഹേശ്വരന്റെ, പരമേശ്വരന്റെ, രുദ്രന്റെ വിഭൂതികളെ കീർത്തിക്കുന്ന പോരാ, ആ വിഭൂതികളെ കീർത്തിച്ച് അവിടെ നമസ്കരിക്കുന്ന പോരാ, അങ്ങനെ നമസ്കരിച്ച് ഒട്ടനവധി പ്രാർത്ഥനകളെ അങ്ങോട്ട് സമർപ്പിക്കുന്ന ഒരു സൂക്തമാണ്.
ഇതിൽ വിവിധ ശ്ലോകങ്ങളിൽ പരമേശ്വര മഹിമ വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിലേക്കൊന്നും ഇപ്പൊ പ്രവേശിക്കാൻ നമുക്കിപ്പോ പറ്റില്ല. അതുകൂടാതെ വ്യത്യസ്ത ഭാവങ്ങളിൽ ഭഗവാനെ കണ്ട് നമസ്കരിക്കുന്ന ഭാഗമുണ്ട്. വ്യത്യസ്ത ഭാവങ്ങളിൽ, ആ വ്യത്യസ്ത ഭാവങ്ങളിൽ എന്ന് പറയുമ്പോ അവിടെ നല്ലത് ചീത്ത എന്ന വ്യത്യാസം ഒന്നുമില്ല കേട്ടോ. എല്ലാം ഭഗവാൻ തന്നെയാ, എല്ലാം ഭഗവാൻ തന്നെയാ എന്ന നിലയ്ക്ക് വ്യത്യസ്ത ഭാവങ്ങളെ നമിക്കുകയാണ്. ആ നമിക്കുന്ന ഭാഗമാണ് നമകം. അവിടെ ഓരോ മന്ത്രത്തിന്റെയും ഒടുവിൽ നമ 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 എന്നുണ്ട്. ശംഭവേ നമസ്താണവേ മയസ്കരായ അങ്ങനെ പോവും. നമസ്തേ രുദ്രമന്യവ, അങ്ങനെ അത് അനേക വാക്യങ്ങളിൽ നമ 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 പറഞ്ഞിട്ട് ആ നമ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വികസിതമാകും. ചോരന്മാരുടെ നാഥനായ നിനക്ക് നമസ്കാരം. സ്തേനന്മാരുടെ, സ്തേനൻ എന്ന് പറഞ്ഞാൽ പെരുങ്കള്ളനാ, സ്തേനന്മാരുടെ നാഥനായ നിനക്ക് നമസ്കാരം. തസ്കരന്മാര്, തസ്കരച്ച കൊള്ളക്കാരനാ, തസ്കരന്മാരുടെ നാഥനായ നിനക്ക് നമസ്കാരം എന്നൊക്കെ അങ്ങോട്ട് വ്യാപിക്കുമ്പോ ധർമ്മം അധർമ്മം, ഗുണം ദോഷം, നല്ലത് ചീത്ത എന്ന സകല ദ്വന്ദ്വങ്ങൾക്കും അപ്പുറത്ത് പുരുഷയേവ ഇദം സർവം എന്നുള്ള ആ ഒരു മഹിമ സാധകനുള്ളിൽ ഉറപ്പിക്കപ്പെടും. ഇത്രയും പറയാതെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ വയ്യ. ഈ ചോദ്യത്തിൽ പ്രാധാന്യം ചോദിച്ചത് ചമകമാണ്. ചമകം ശ്രീരുദ്രത്തിലെ പ്രധാനപ്പെട്ട ഒരധ്യായമാണ്, ഒരു ഭാഗമാണ്. നമ എന്ന് ആവർത്തിക്കുന്നത് കൊണ്ട് നമകം എന്ന് പറഞ്ഞതുപോലെ ഈ നമകം എന്നൊക്കെ ഉള്ളത് വളരെ പ്രസിദ്ധമായിരിക്കും. ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ട് നമകം, പഞ്ചഗവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസിലൊക്കെ കാണലുണ്ടാവും. അത് ഈ നമക ഭാഗം, നമ നമ എന്നുള്ള ഭാഗം ചൊല്ലി രുദ്രനെ സ്തുതിക്കുക അവിടെ ചെയ്യണത്. ചമകം എന്നുള്ളിടത്ത് ച മേ ച മേ ച മേ എന്നാണ് ഓരോ മന്ത്രവും അവസാനിക്കണത്. ച മേ എന്ന് പറഞ്ഞാൽ അതും എനിക്ക് എന്നാണ്. അതും എനിക്ക് വേണം, അതും എനിക്ക് വേണം. വളരെ ശ്രദ്ധേയമായ ഭാഗമാണ്.
വേദം വിസ്മരിച്ച, വേദം അറിയാത്ത നമ്മൾ പലപ്പോഴും കുട്ടികളോട് പറഞ്ഞു കൊടുക്കും, ഏയ് ഒന്നും ആഗ്രഹിക്കരുത് കേട്ടോ, ആഗ്രഹിക്കണത് ദോഷാ എന്നൊക്കെ. വേദം പഠിച്ചാൾ പറഞ്ഞു കൊടുക്കില്ല. കാരണം അവിടെ കൂടുതൽ ആഗ്രഹിക്കാനാ പറഞ്ഞത്, ആഗ്രഹിക്കാതിരിക്കാനല്ല. കൂടുതൽ ആഗ്രഹിക്കൂ, വലുതാഗ്രഹിക്കൂ, ഇഷ്ടം പോലെ ആഗ്രഹിക്കൂ. അതുകൊണ്ട് ചമകത്തില് 300 ചില്ലുവാൻ പ്രാർത്ഥനകളാ, 300 ചില്ലാൻ ആഗ്രഹങ്ങൾ വെളിപ്പെടുത്തുക. എനിക്ക് പണം വേണം, എനിക്ക് വെള്ളി വേണം, എനിക്ക് സ്വർണം വേണം, എനിക്ക് കമ്പിളി വസ്ത്രം വേണം, എനിക്ക് പട്ടുവസ്ത്രം വേണം, എനിക്ക് പരുത്തി വസ്ത്രം വേണം, എനിക്ക് ആട് വേണം, എനിക്ക് ചെമ്മരിയാട് വേണം, എനിക്ക് ആന വേണം, എനിക്ക് കുതിര വേണം, എനിക്ക് പശു വേണം, എനിക്ക് പത്നി വേണം, എനിക്ക് കുട്ടി വേണം, എനിക്ക് കുട്ടിയുടെ കുട്ടി വേണം, കുട്ടിയുടെ കുട്ടിയുടെ കുട്ടി വേണം, അങ്ങനെ അങ്ങ് പോവുക. എന്തൊരു ശ്രേഷ്ഠമായ ഭാഗം നോക്കൂ. എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ദരിദ്രരാവാനല്ല വേദം പഠിപ്പിച്ചത്. എനിക്ക് വേണം വേണം വേണമെന്ന് സങ്കല്പിച്ച് സമ്പന്നനാവാനാ പഠിപ്പിച്ചത്. കാരണം ഇതൊക്കെ വേണമെന്ന് പ്രാർത്ഥിച്ച ഒരാൾക്ക് മന്ദനായി അലസനായി മടിയനായി ഇരിക്കാൻ പറ്റുമോ ലോകത്തിൽ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊക്കെയാ പ്രാർത്ഥിച്ചത്? സ്വർണം വേണം, രത്നം വേണം എന്നൊക്കെ. ചുരുങ്ങിയതൊന്നുമല്ല. എനിക്കൊരു റോൾഡ് ഗോൾഡ് വേണമെന്നല്ല പറഞ്ഞത്, രത്നം വേണമെന്നാ പറഞ്ഞത്. അപ്പൊ രത്നം വേണമെന്ന് പറഞ്ഞിരുന്നാൽ രത്നം കിട്ടുമോ? അതിനുവേണ്ടി പണിയെടുക്കണ്ടേ, അധ്വാനിക്കണ്ടേ? അപ്പം നമ്മുടെ സമൂഹത്തെ സമ്പന്നമാക്കി തീർക്കാനുള്ള, വ്യക്തികളെ കർമ്മകുശലരാക്കി തീർക്കാനുള്ള ഉപദേശമാണ് ഇവിടെ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളോട് ഒന്നും ആഗ്രഹിക്കരുത് എന്നൊന്നും വലിയ വേദാന്തം പഠിപ്പിക്കരുത്. വേദം കഴിഞ്ഞിട്ട് മതി വേദാന്തം, വേദത്തിലൂടെ മതി വേദാന്തത്തിലേക്ക് എത്തുക. അല്ലെങ്കിൽ ഇല്ലം വിട്ടു അമ്മാത്തെത്തിയിട്ടില്ല എന്നുള്ള അവസ്ഥയാവും. അങ്ങുമല്ല ഇങ്ങുമല്ല, കുറെ എണ്ണം. എന്തിനാ സ്വാമി പണമൊക്കെ ആഗ്രഹിക്കുന്നത്? ഏയ് വേണ്ട. എന്തിനാ സ്വാമി സ്വത്തൊക്കെ? ഒന്നും വേണ്ട. അങ്ങനെ സ്വത്തും വിറ്റു, പണവും പോയി, എല്ലാം പോയി, ചവിട്ടി മെതിക്കപ്പെടും മറ്റുള്ളവരാൽ, ഒരു സംശയവും ഇല്ല. അവിടെ അഭിവൃദ്ധിയുള്ള, സാമ്പത്തിക ഭദ്രതയുള്ള, ഐശ്വര്യമുള്ളൊരു സമൂഹം മാത്രമേ ഉയർന്നു പോകൂ. ആ സമൂഹ സൃഷ്ടിക്ക് അനിവാര്യമായ കാഴ്ചപ്പാടാണ് എനിക്ക് സമ്പദ് ഐശ്വര്യങ്ങളെല്ലാം വേണം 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 എന്ന പ്രാർത്ഥനകൾ.
പ്രാർത്ഥനയിൽ നിന്ന് പ്രവൃത്തി ഉണ്ടാവും. പ്രവൃത്തിരഹിതമായ പ്രാർത്ഥന നിരർത്ഥകമാണ്. അത് വേദത്തിലില്ല. അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ചമകം. എന്നിട്ട് നല്ലപോലെ ഓരോരുത്തരും ദിവസവും ചമകം ചൊല്ലുക. നമുക്കിവിടെ ചമകം വ്യാഖ്യാനിക്കാനുള്ള അവസരമില്ല. എല്ലാവർക്കും ചമകം പാരായണം ചെയ്യാനുള്ള അധികാരമുണ്ട്. നാളെ തൊട്ട് തന്നെ ചമകം നല്ലോണം ചൊല്ലുക. ഇതിൽ 7 ദിവസം കൊണ്ട് എന്താണോ കിട്ടുന്നത് അത് Chidanandapuri സ്വാമിക്ക് തരിക. ഇരിക്കട്ടെ, തമാശ പോട്ടെ. അപ്പോ ചമകം നല്ലപോലെ ചൊല്ലുക എല്ലാവരും. ഇവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല. ഇവിടെ നപുംസകമെന്നോ ഉഭയലിംഗിയെന്നോ വ്യത്യാസമില്ല. മനുഷ്യനാണോ ചമകം ചൊല്ലാൻ അധികാരമുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിൽ പറയട്ടെ. അടുത്ത ഘട്ടത്തില് വേദം സസ്വരം ചൊല്ലാൻ അറിയുന്ന ഒരാളിൽ നിന്ന് പഠിച്ചിട്ടാണെങ്കിലോ അപ്പൊ കുറേയും കൂടി കേമായി. അപ്പൊ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ അടുത്തുള്ള പശു, പട്ടി, പൂച്ച എല്ലാം ശ്രദ്ധിക്കും. സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പരീക്ഷിച്ചോളൂ. സസ്വരം വേദം ചൊല്ലാൻ അറിയുന്ന ഒരാള് വേദം ചൊല്ലുമ്പോ ചുറ്റുപാടുള്ള ജന്തുക്കള്, മൃഗങ്ങള്, പക്ഷികള് ഒക്കെ അത് ശ്രദ്ധിക്കും, ശ്രവിക്കും. കാരണം സംഗീതത്താൽ ആകർഷിക്കപ്പെടാത്ത ഒരു ശിശുവില്ല, പശുവില്ല, ഭണിയുമില്ല. വേത്തി ഗാനരസം ഭണി, ശ്രദ്ധിക്കുക. അതുകൊണ്ട് സസ്വരം ചൊല്ലിയാ കുറേയും കൂടി കേമായി. അങ്ങനെ ദിവസം ഒന്ന് ചൊല്ലൂ, ആർക്കും ചൊല്ലാം. ഇത് ഇടക്കാലത്ത് വലിയൊരു അന്ധകാരത്തിൽ നമ്മൾ ആണ്ടുപോയപ്പോ, അന്ധകാരാവൃതമായൊരു മധ്യകാലഘട്ടത്തിലൂടെ കടന്നു വന്നപ്പോ, ഏയ് സ്ത്രീകൾ വേദം ചൊല്ലാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ ചൊല്ലാൻ പാടില്ല. എന്തുകൊണ്ട് ചൊല്ലാൻ പാടില്ല? അതിനുത്തരം പാടില്ല, അത്രയേ ഉള്ളൂ. അല്ല, എന്തുകൊണ്ട് പാടില്ല? അതങ്ങനെയാ. ഓ, സന്തോഷം. ഒന്ന് മാത്രം പറയട്ടെ, സ്വയം പരിഷ്കരിക്കാൻ സാധിക്കാത്ത ഒരു വ്യവസ്ഥയും ലോകത്ത് നിലനിന്നിട്ടില്ല, നിലനിൽക്കുകയുമില്ല. കാലത്തിനനുസരിച്ച് സ്വയം പരിഷ്കരിക്കാൻ സാധിക്കാത്ത ഒരു വ്യവസ്ഥയും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കില്ല.
ഉറപ്പാണ്. അതുകൊണ്ട് അത്തരം ഇരുട്ടിന്റെ വാദങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീ ആയാലും കൊള്ളാം, പുരുഷനായാലും കൊള്ളാം, നപുംസകായാലും കൊള്ളാം, ഉഭയലിംഗി ആയാലും കൊള്ളാം, ഇനി വേറെ എന്തൊക്കെ ജെൻഡർ ഉണ്ടോ ആരായാലും കൊള്ളാം, എല്ലാവർക്കും വേദം ചൊല്ലാം. അത് സസ്വരം കൂടി ചൊല്ലിയാ കേമായി എന്നാണ് പറയാനുള്ളത്.